എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് അടുക്കള വശത്തായിട്ട് ചെറിയൊരു garden സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ നട്ട സമയത്താണ് അതൊരു വീഡിയോ ആക്കി എടുക്കാമെന്ന് തീരുമാനിച്ചത്. ഒത്തിരി പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുൻവശത്തായിട്ട് അത്യാവശ്യ സ്ഥലങ്ങളുള്ളിടത്തെല്ലാം നമ്മൾ ചെടികൾ, പൂച്ചെടികളും ഇലച്ചെടികളും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറകുവശത്തായിട്ട് കുറച്ച് കോവൽ നട്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ കോവലെടുത്ത് കളഞ്ഞ ശേഷം പിന്നെ ഞാനവിടെ കുറച്ച് ചെടികൾ നടാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇത്രയും ചെടികൾ വെച്ചപ്പോഴാണ് എന്നാൽ അതൊരു വീഡിയോ ആക്കിയേക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് ഉരുളൻ കല്ലുകളൊക്കെ പെറുക്കിക്കൊണ്ട് വന്നു. അപ്പോൾ അത് ആ ഒരു തിട്ട പോലെയുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ തിട്ടിൻ്റെ സൈഡിൽ കൂടെ എല്ലാം ആ ഉരുളൻ കല്ലുകളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ സാധാരണ നമ്മൾ പിറകുവശത്തായിട്ട് പച്ചക്കറികളൊക്കെയാണ് സെറ്റ് ചെയ്യാറ്. കുറച്ച് പയറും ക്യാബേജും പാവലും അങ്ങനെയെല്ലാം നീളത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് ഉള്ള സ്ഥലം നോക്കിയിട്ട്. അപ്പോൾ ഞാനിത് നേരെ പിറകുവശത്തായിട്ട് നമ്മുടെ സ്റ്റെപ്പിൻ്റെ അരികിൽ തന്നെയുള്ള സ്ഥലത്താണ് ഇങ്ങനെ കുറച്ച് ചെടികൾ വെച്ചേക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ കല്ലുകളൊക്കെ ചെറുതായിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാൻ പിന്നെ അവിടെ ആ മണ്ണിനകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ കല്ലുകളും കൂടി ഒന്ന് പെറുക്കിയെടുത്തിട്ട് കഴുകിയെടുക്കുവാണേ. അപ്പോൾ അതിന് അകത്ത് ഫുള്ള് വിരിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ കുറച്ച് കല്ലുകളേ കിട്ടിയുള്ളൂ. ഇത് മുറ്റത്ത് നമ്മൾ നിരത്തിയിരുന്ന കല്ലുകളിൽ നിന്ന് ഞാൻ ചെറിയൊരു കല്ല് നോക്കി അങ്ങനെ പെറുക്കിയെടുത്ത കല്ലുകളാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കിട്ടിയുള്ളൂ. അപ്പോൾ ഞാനിത് രണ്ട് ഭാഗത്തായിട്ട് ഒന്ന് നിരത്തി വെക്കുവാണേ. എന്തായാലും നമ്മുടെ അവിടെ കിടന്നിരുന്ന പെയിൻറ്റിൻ്റെ ചട്ടികളിലൊക്കെ ആയിട്ട് നട്ട ചെടികൾ, പിന്നെ PVC pipe അതൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സീറോ ബഡ്ജറ്റിൽ തന്നെയാണ് നമ്മൾ ഈ ചെടി എല്ലാം നട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വാണ്ടറിങ് ജൂ ഒക്കെ വളർന്നു കഴിയുമ്പോഴത്തേക്കും ഇത് നല്ല ഭംഗിയാകുമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ചൈനീസ് ബോൾസത്തിൻ്റെ കമ്പും കൂടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇലച്ചെടികളുടെ കൂടെ കുറച്ച് പൂക്കളും കൂടെ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ നട്ട സമയത്ത് ഒരുപാട് ഭംഗിയൊന്നും തോന്നുന്നില്ലെങ്കിലും ഇതെല്ലാം വളർന്നു കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.